ചിക്കൻ ബിരിയാണിയിൽ സാധാരണ കോഴിമുട്ട വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് കാടമുട്ട വയ്ക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മളിപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ മൂന്നാർ പോണ വഴിക്ക് ആനച്ചാലിലുള്ള പ്രകൃതി റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ അവധി ദിവസങ്ങളിലൊക്കെ വന്നാൽ നല്ല തിരക്കാണ്. താഴത്ത് നോൺ വെജും മുകളിൽ വെജിറ്റേറിയൻ മീൽസും കിട്ടുന്ന അടിപൊളി സ്പോട്ടാണിത്. ഞങ്ങളപ്പോൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. ദം ചെയ്ത ചിക്കൻ ബിരിയാണിക്ക് 275-ഉം ദം ചെയ്ത ബീഫ് ബിരിയാണിക്ക് 300-ഉമാണ് ചാർജ് ചെയ്യുന്നത്. നല്ല വലിയ പീസ് ചിക്കനും ചെറിയ റൈസും ഒക്കെ ആയിട്ട് നല്ലൊരു ദം ബിരിയാണി എന്ന് പറയാൻ പറ്റും. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. റൈസിലേക്ക് ആ ഫ്ലേവറൊക്കെ ഇറങ്ങി ചെന്നിട്ട് ഞങ്ങൾക്ക് കഴിച്ച എല്ലാവർക്കും ബിരിയാണി ഇഷ്ടപ്പെട്ടു. ഞാൻ ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. അതിലെ ബീഫിന്റെ പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ദം ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പിടി പിടിക്കുമ്പോഴും ബീഫിന്റെ പീസ് കിട്ടും. അതുകൂടാതെ തന്നെ നല്ല റിച്ച് ആയിട്ടാണ് ഈ ഒരു ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിരിയാണി ഓർഡർ ചെയ്തത്. കഴിച്ച ബിരിയാണിയൊക്കെ അത്യാവശ്യം നല്ലത് തന്നെയായിരുന്നു. പിന്നെ ഒരു 65 ഓർഡർ ചെയ്തു. 300 രൂപയാണ് 65-ന് ചാർജ് ചെയ്യുന്നത്. ടൂറിസ്റ്റ് പ്ലേസിലേക്ക് അത്യാവശ്യം ഫുഡിനൊക്കെ റേറ്റ് കൂടുതലാണ്. പക്ഷേ ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല ഫുഡ് സ്പോട്ടുകൾ കുറവായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്പോട്ട് ചൂസ് ചെയ്തത്.